മാനോ, അന്നെയാണ് ഈ തെരഞ്ഞു നടക്കണത്.
ഷാഫിയ, ഇജെന്നെത്തി?
ആ, ഞാൻ 2 ദിവസമായി എത്തിയിട്ട്.
മാനിയോ, അതാരടാ?
ആ, അതിൻ്റെ ചങ്ങായിയാണ്. ഒരു 2 ദിവസമായി ഗൾഫിൽ നിന്ന് എത്തിയിട്ട്.
അപ്പൊ നീ ചെലവൊക്കെ ഉണ്ടാവുമല്ലോ.
പിന്നെ ചെലവന്നല്ലേ മാനോ.
ആ,
മലപ്പുറം മാർക്കറ്റിലുള്ള ഒരു ഓട്ടോറിക്ഷ എവിടെയെങ്കിലും കൊടുക്കാനുള്ള അറിയോ?
മലപ്പുറം പെർമിറ്റ് ചങ്ങായി, എൻ്റെ അടുത്ത് ഏതെങ്കിലും ഓട്ടോറിക്ഷ മലപ്പുറം പെർമിറ്റിൽ കൊടുക്കാണ്ടോ?
ആ ആ കടന്നൽ ചന്ദ്രന്റെ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞു.
ആ കടന്നലിൻ്റെ വണ്ടിയാണെങ്കിൽ മൂന്നാലട്ടം കുത്തി മറിഞ്ഞാണ് ചങ്ങായി.
കുത്തി മറിയാത്ത വണ്ടിയൊന്നുമില്ല ചങ്ങായിമാരെ.
എത്രമാരെ കടന്നലാകുമ്പോ ചിലപ്പോ കുത്തിൻ വരും, ചിലപ്പോ മറിഞ്ഞിനും വരും.
കുത്തി മറിയാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ ആ ബ്രോക്കർ ശത്രുവിൻ്റെ അടുത്ത് വണ്ടി ഉണ്ടോ ചോദിച്ചോക്കിയാൽ മതി.
ശത്രുക്കളടുത്തൊക്കെ വണ്ടി എടുത്താൽ ശരിയാവോ?
ഓ, അതിന് ഒറിജിനൽ ശത്രു അല്ലേ?
ഇതിലുണ്ടോ ഒറിജിനലും ഡ്യൂപ്ലിയൊക്കെ?
ശത്രുവിൻ്റെ പേരിൻ്റെ ബാക്കിൽ വേറെ എന്തോ ഉണ്ട്, അത് ശരിക്കും എനിക്ക് തൊള്ളീന്ന് വരില്ല.
ശത്രുഘ്നൻ
ആ, അതന്നെ.
എന്നാ ശത്രുവിനെ വിളിച്ചാൽ കണ്ട വല്ല നമ്പറും ഉണ്ടോ?
എപ്പ വിളിച്ചും ചോദിച്ചാ മതി.
കോളുകൾ ചെയ്യുന്നതിനായി
ആ അത്യാവശ്യത്തിന് വിളിച്ചാലേ ഓല് പട്ടിനും പണി പറഞ്ഞു കൊടുക്കും.
പട്ടിണി പയരും പറയാക്കാൻ വേണ്ടിയിട്ട് ജയിക്കാൻ തീ തിന്നാൻ കൊടുക്കണേ. ഞാൻ നമ്പറും കാട്ടിക്കാം.
എന്നാ നമ്പർ നോക്കിക്കോ.
ആ, 99.
99 95 72 68 76.
ആ ആ, ഓക്കെ.
ഹലോ,
ഹലോ, ശത്രു അല്ലേ?
ആരാടാ അറിയണ്ട ശത്രു?
നിങ്ങളെ ശത്രു ഇതിലെ പേര്, അതിന് ബാക്കിലത്തെ പേര് എനിക്ക് പറയാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതുകൊണ്ട് ഇതിന്റെ പേര് ഞാൻ മാറ്റണോ?
മാറ്റിയാൽ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ മാറ്റി കളി അറിയാം.
ഇജ്ജ് വെച്ചാൽക്കാതെ എന്റെ കാര്യം എന്താ വെച്ചാ പറഞ്ഞാ മനുഷ്യനെ സുയിപ്പാക്കാതെ.
ആ, ഞാൻ വിളിച്ചത് വെച്ചാലേ മലപ്പുറം മാർക്കറ്റിലൊരു വണ്ടി വേണ്ടി നമ്മളെ ചങ്ങായി കാണാം.
വണ്ടി, ആ ഒരു വണ്ടി ഉണ്ട്, നമ്മുടെ ഖാദറാക്കാന്റെ ഒരു വണ്ടി, കുഞ്ഞിക്കാദറിന്റെ. നിങ്ങൾ ഈ അമ്പലത്തിന്റെ അവിടെ ഓഡിറ്റോറിയത്തിൽ ഇങ്ങോട്ട് വരും, ഇവിടെ ഉണ്ട് സാധനം.
ആ, ഞാൻ എന്നാൽ ബലിയും കൂട്ടിയാണ് വരാം. എന്നാ സഫിയ വണ്ടി എടുത്തോ.
കുഞ്ഞിക്കാദറേ, പാർട്ടിക്കാർ വന്നിക്കണ്, ഇറങ്ങാ. ഇതാണ് വണ്ടി.
ആ
ഇതാ വണ്ടീന്റെ മുതലാളി കുഞ്ഞിക്കാദർ.
ആ, ഇതാണ് നമ്മളെ ചങ്ങായി, വനക്കാണ് വണ്ടി.
അല്ല, എത്ര ഇപ്പൊ നിങ്ങൾ ഈ വണ്ടിക്ക് പറയണത്?
വണ്ടിക്ക് വിലയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വണ്ടി നോക്കിക്കോ, വണ്ടി സൂപ്പർ വണ്ടിയാ. ഇതേമാതിരി ഒരു വണ്ടി ഇനി കിട്ടാൻ പ്രയാസാ.
വണ്ടിയൊക്കെ നല്ല തന്നെ. നിങ്ങളൊരു കാര്യം ചെയ്യാനൊരു വില പറയും നിങ്ങള്. അല്ലാതെ ഇപ്പൊ എങ്ങനെ നമ്മളിപ്പോ ഒരു ഇതിന് നിൽക്കുക? നിങ്ങളെ കച്ചവടത്തിന്റെ വില പറയും. നിങ്ങൾക്ക് എത്ര റേറ്റ് കിട്ടേണ്ടി വരും ഇപ്പൊ അതിന്?
ഇപ്പൊ പറഞ്ഞുതരാം. മുതലാളി ഒന്നുകൂടെ വന്നാ. നിങ്ങളിപ്പോ അവസാനം ഇപ്പൊ ഇതിൽ എത്ര വില പറയണേ?
ഒരു 3 ലക്ഷം കിട്ടിയാലേ നമുക്ക് അത് മതി. ഇപ്പം അർജന്റ് കൊണ്ടാണ്.
1 മിനിറ്റ് കേട്ടോ. 3,30,000 മുതലാളി പറയണേ.
3.30 കുറച്ച് കൂടുതലല്ലേ?
നമുക്ക് ഒരു 2.90-നൊക്കെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ എങ്ങനെയാലും?
അതിപ്പോ മുതലാളി ഇപ്പൊ 3.30 എന്നൊക്കെ പറഞ്ഞാണ്. ഞാനേ ഒന്ന് ചോദിച്ചോട്ടെ കേട്ടോ.
ചോദിച്ചു നോക്കിയിട്ട് പറയും.
അടക്കി ഒറ്റ മിനിറ്റ്. മുതലാളി, ഓലിപ്പോ വണ്ടിക്ക് 2.70 വില പറയുന്നേ. ലാസ്റ്റ് അതാ പോലും പറഞ്ഞേ.
2.70-ഓ? അതൊക്കെ എങ്ങനെ നടക്കുമോ? 3 പറഞ്ഞാലേ ഒരു 10 റുപ്യ കമ്മിയാക്കിയിട്ട് ഒരു 2.90-ന് കിട്ടുമോ?
അതൊന്നും ഉറപ്പ് അറിയില്ല. ഞാനൊന്നേ ചോദിച്ചു നോക്കിയിട്ട് ഇപ്പം വരാം.
ഒന്ന് നോക്കി നോക്കെ.
അടക്കിട്ടോ. മുതലാളി ഇപ്പൊ പറയണേ ഒരു 10 റുപ്യ കുറച്ചിട്ട് 3.20 ആണെങ്കിൽ കച്ചവടം അടിക്കും.
കുറച്ച് കൂടുതലുള്ളത് 2.90 നമ്മൾ പറഞ്ഞു. നമ്മളൊരു 3ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ നോക്കാന്നല്ലാതെ ഇതൊക്കെ ഒന്ന് ഓടി ഉണ്ടായിട്ട് വേണ്ടേ?
3
നമ്മളിപ്പോ ഗൾഫിൽ നിന്ന് വന്നാണ് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഒന്നായിട്ട് സമ്പാദിച്ചിട്ടൊന്നുണ്ടാവില്ലല്ലോ. ഇതൊക്കെ ഈ ഓട്ടോറിക്ഷ ഓടിയിട്ട് കിട്ടിയിട്ട് വേണം. നിങ്ങൾ അയാളോട് സംസാരിച്ച് നോക്കിയേ. നമുക്കിപ്പോ ഈ 3 മാക്സിമം നമ്മൾ എന്ത് ചെയ്യാ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
10 തന്നെ കുറച്ച് ഞാൻ അങ്ങേയറ്റം പറഞ്ഞോണ്ടാണ്. അയാൾ അയിമ തന്നെ കടുംപിടുത്തം പിടിച്ച് നിൽക്കാണ്.
അതുകൊണ്ട് അത് കഴിയൂല, നമ്മളെ കൊണ്ട് അത് കഴിയും തോന്നണില്ല.
ഡാ, ഇത് വല്ലതും നടക്കുവോ?
ഞാൻ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണില്ലേ?
ഇജേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നിട്ടേ എന്റെ കൗത്തുമല്ല് ഉൾക്കലടങ്ങി.
എന്നോട് പാര അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറഞ്ഞ ഏതൊരു ചങ്ങായി.
മാനുവാ, എന്നാ അല്ല ഏതായാലും വണ്ടി ഉണ്ടെങ്കിൽ പറയണ്ടേ, പെർമിറ്റ് ഉള്ളത് നോക്കാം കേട്ടോ.
മനു എന്നാ ഓനെ കൊണ്ടുവന്ന പൈസ ചെലവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഓട്ടോറിക്ഷ എടുക്കണേ. ഇവിടെ ഉള്ള ഓട്ടോറിക്ഷക്കാരെ കഞ്ഞിയിൽ പാറ്റിടാൻ വേണ്ടിയിട്ടാണ്. ഓനാകെയുള്ള ഒരു 4 മാസത്തെ ലീവാ. ഓൻ കുടുംബത്തിലും അവൻ്റെ കുടുംബത്തിൻ്റെ ഒപ്പം നിന്നാൽ മതി. ഓനത് ചെയ്യാതെ ഓൻ അവിടെയും പണിയെടുക്കുക, ഇവിടെ വന്ന് ഇവിടെയും പണിയെടുക്കുക. അപ്പോൾ ഓൻ്റെ ഒക്കെ വരുമാനം ഇപ്പം എത്ര?
മാനുവാ, നിങ്ങൾ പറയണതൊക്കെ ഞാൻ കേട്ടു. നമ്മളീ ഗൾഫിൽ നിന്ന് വന്നാണ്ടേ ഇവിടെ വണ്ടി എടുത്ത് ഓടാന്ന് വിചാരിച്ചിട്ടല്ല, അന്നത്തെ ചെലവ് കഴിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണക്കാരെ ഗൾഫുകാരവിടെ നിൽക്കുമ്പോൾ ഇവിടെ വന്ന് നാട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ 4 മാസം ഇവിടെ നിന്ന് നോക്കണം. 4 മാസം ഒരു പണിയില്ല അവിടെ നിന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് ഇവിടുന്ന് കയറി പോകേണ്ടി വരും. ഇല്ലെങ്കിലോ ഇവിടുന്ന് എന്ത് ചെയ്യണം, കടവും കള്ളും വാങ്ങിയിട്ട് വേണം ഇവിടെ ജീവിക്കാൻ. അത് കഴിഞ്ഞ് ഗൾഫ് പോയി 1.5 കൊല്ലം എന്ത് ചെയ്യണം, അവിടെ നയിച്ചിട്ട് പിന്നെ വരാനാകുമ്പോൾ അടുത്ത കടം വാങ്ങേണ്ടി വരും. ഇതാണ് ഞങ്ങൾ പ്രവാസികളെ അവസ്ഥ. അല്ലാതെ നിങ്ങളെ കഞ്ഞികൂടി മുട്ടിക്കാനോ അല്ലെങ്കിൽ ഞമ്മക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനോ അല്ല. നമ്മളുള്ള പൈസ കൊണ്ട് തട്ടിക്കൂട്ടിയാണ് ഈ ഓട്ടോറിക്ഷ വാങ്ങാന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അല്ലാതെ അയിമ എന്തെങ്കിലും സമ്പാദിക്കാൻ വിചാരിച്ചിട്ടല്ല, അവനവന്റെ കുടുംബത്തിനൊപ്പം കഴിയാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
മനോ വാ, വണ്ടി വണ്ടി എടുത്ത് പോവാ. അല്ല വണ്ടി വേണം കച്ചവടം പോവാ.
ആരാണിപ്പോ അത്?
ഹലോ.
ഹലോ, നിങ്ങളല്ലേ ഒരു വണ്ടി തിരഞ്ഞെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. എന്നിട്ട് നിങ്ങൾക്ക് വണ്ടി വല്ലതും കിട്ടിയോ?
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
നല്ലൊരു വണ്ടി കൊടുക്കാണ്ട്. നമ്മളെ ആമക്കാട് ആ ശ്മശാന റോട്ടിലൂടെ നേരെ അങ്ങോട്ട് വന്നാൽ ആ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കാണാൻ നിർത്തിയിട്ടിരിക്കുന്നത്.
ആ ആയിക്കോട്ടെ. ആ കയറ്റം കയറിയിട്ടാണോ? ആ ആ എന്നാൽ ഞാൻ വരാം, ഞാൻ വരാം.
നേരെ വരുമോ?
ഇത് ഇന്നലെ കണ്ട വണ്ടിയുള്ളത്, അല്ല ബ്രോക്കർ പറഞ്ഞ വണ്ടിയുള്ളപ്പോൾ ഇത് ഈ വണ്ടി തന്നെയാണല്ലോ ഇന്നലെ വില പറഞ്ഞ ആകെ അതായത്. ഇത് നടക്കുമോ? വെറുതെ എണ്ണയും കത്തിച്ച് ഇവിടെ വന്നു. ഏയ് ഇവിടെ ആരില്ല.
ഏയ് ഇവിടെ ഉണ്ട് ആളുണ്ടേ.
ആ ഇന്നലെ അല്ലേ ഇപ്പൊ നിങ്ങളെ ആളെ കണ്ടത്?
നിങ്ങളെന്താ ഇന്നലെ വേഗം പോയി? ഞാൻ അത്ര അർജന്റായിട്ടാണ് എത്ര വില കുറച്ചിട്ടാണ് ഞാൻ അതിൻ്റെ പൈസ പറഞ്ഞത്. അപ്പം നിങ്ങൾ കച്ചവടമാക്കാതെ പോയി.
നിങ്ങളാ തൊള്ളി കൊള്ളാത്ത വില പറഞ്ഞാൽ ഞമ്മക്കാ വണ്ടി എടുക്കാൻ കഴിയുമോ?
അപ്പം എത്ര വില പറഞ്ഞു നിങ്ങളോട്?
നിങ്ങളാ ബ്രോക്കറല്ലേ പറഞ്ഞ 3.30, എന്നിട്ട് എന്തെങ്കിലും കുറച്ച് തരാറാണ് 10 കുറച്ച് 3.20 ആക്കി.
3.30. പടച്ച റബ്ബേ, ഞാനെൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ വണ്ടി കൊടുക്കുന്നത്. 3 പറഞ്ഞിട്ട് 2.90-ന് ലാസ്റ്റ് ഞാൻ പറഞ്ഞതാണേ.
2.90 ഞാൻ പറഞ്ഞതാണ്. 3.20 കിട്ടാതെ പറ്റൂല നോൻ പറഞ്ഞോണ്ടാ ഞാൻ കച്ചവടം ഒഴിഞ്ഞത്.
ഞാൻ അതറിയില്ലട്ടോ, ഈ കച്ചവടക്കാർ ഇതിൻ്റെ ഇടയിൽ പെട്ടോണ്ടാണ്. അല്ലെ ആ കച്ചവടം ആയെന്നല്ലേ ഇപ്പൊ അതേ.
എന്താ ഇപ്പൊ ചെയ്യാ?
ഞാൻ ഒന്ന് ഓനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഒരു മിനിറ്റ്, ഞാൻ ആ ചെങ്ങാനൊന്ന് വിളിക്കട്ടെ കേട്ടോ.
ആ
ഹലോ, ആ ബ്രോക്കറല്ലേ? നിങ്ങൾ നമ്മളെ വണ്ടി ഒന്ന് കച്ചവടമാക്കാൻ പറഞ്ഞേന്ന് നോക്കി, എത്ര പൈസ ഞാൻ നിങ്ങളോട് പറഞ്ഞേന്ന്? ഞാനിത് എടങ്ങോറുകൊണ്ട് കൊടുക്കുക സുഹൃത്തെ. 3 ഞാൻ പറഞ്ഞിട്ട് 2.90 ഞാൻ ലാസ്റ്റ് പറഞ്ഞതാണ്. നിങ്ങൾ അവരോട് എന്താ എത്ര പറഞ്ഞത്? എത്ര ഇത് പറഞ്ഞത്? 3.20. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം എത്രയാണ്? ഞമ്മക്ക് ഈ മുതലാളിമാർക്ക് കിട്ടണേൻ്റെ എത്ര ഇരട്ടിയപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ലാഭം? അപ്പൊ എന്താ എൻ്റെ ഒരു ഉദ്ദേശം? എൻ്റെ ഇജ്ജ് അന്നല്ലേ തിന്നണത്? അപ്പൊ എൻ്റെ കമ്മീഷൻ അത് എത്രയാണ്? 2000 റുപ്യ എനിക്ക് എക്സ്ട്രീം വേണം. മനുഷ്യന്മാരോട് പറയുന്ന വർത്താനാണ് ഇജ്ജ് പറയണത്. മനുഷ്യന്മാർ മറന്നുകാണ്ട് ഇജ്ജ് പടച്ചോനെ മറന്നാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അനക്ക് അനുഭവം ഉണ്ടാവും. ഇതിൻ്റെ മുന്നിൽ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആവില്ല. മോന്ത അടിച്ചാൽ പൊട്ടിക്കും. മര്യാദയ്ക്ക് കച്ചവടം ചെയ്തോണ്ട് നല്ലതായിരിക്കും. ബാക്കി നല്ലതായിരിക്കും കച്ചവടം ചെയ്യുന്നവർക്ക് ഒരു ദോഷമാണ് ഇജ്ജ് ഇങ്ങനത്തെ ബ്രോക്കർമാർ. നമ്മൾ നേരിട്ട് കച്ചവടം നടത്തിക്കോളാം, നമുക്ക് കാണിച്ചു തരത് കേട്ടോ. ആ വെച്ചിട്ട് പോടാ അവിടുന്ന്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലേ ഇത് കച്ചവടമാക്കാം.
ആ
2.90 ലാസ്റ്റ്. അതിനാണെങ്കിൽ ആ
ആയിക്കോട്ടെ, 2.90 ആണെങ്കിൽ ഞാൻ ഓക്കെയാണ്.
ഓക്കെ.
കാരണം നിങ്ങൾ കാര്യം ചെയ്യാൻ വണ്ടി ആർക്കും കൊടുക്കണ്ട.
ആ
ഞാൻ എന്ത് ചെയ്യാം, കുറച്ച് അഡ്വാൻസ് തരാം, ഇത് പിടിച്ചോളി. ഞാനിപ്പോൾ വണ്ടി കൊടുക്കുന്നതുകൊണ്ട് ഞാൻ കൊണ്ടുപോകണില്ല.
ആ
നാളെ ഫുൾ പൈസ തരും വന്നിട്ട് വണ്ടി കൊടുക്കുക, വേറെ ആർക്കും കൊടുക്കരുത്.
എങ്ങനെ ഞങ്ങളെ സൗകര്യം?
ഇതൊരു ആ
ഇത് ആർക്കും കൊടുക്കൂല. ഞങ്ങൾ വന്നാലേ അതിൻ്റെ ഫുൾ പൈസ വന്നിട്ട് നിങ്ങൾ വണ്ടി കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
ആയിക്കോട്ടെ, 2.90-ന് ഓക്കെ കേട്ടോ. അപ്പോൾ ഞാനിനി ഓക്കെ എന്നാ ഓക്കെ.
ആയിക്കോട്ടെ, എന്നാൽ ശരി. ഓക്കെ, ആയിക്കോട്ടെ.